നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സാക്നിൽക്ക് ഡോട്ട് കോം പുറത്തുവിട്ട കോളിവുഡിൽ ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളുടെ പട്ടികയനുസരിച്ച് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന നടൻ വിജയ് തന്നെയാണ്. സാക്നിൽക്കിന്റെ പട്ടികയിൽ ഏതാനും മാസങ്ങളായി വിജയ് തന്നെയാണ് ഒന്നാമതായി തുടരുന്നത്. തമിഴ്നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരവും വിജയ് തന്നെ. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് വിജയെ കൂടുതൽ ജനസമ്മതനാക്കിയെന്ന് വേണം പറയാൻ. ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് അജിത്താണ്. ഈ മാർച്ച് മാസത്തിലാണ് അജിത്ത് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. വിടാമുയർച്ചയാണ് അജിത്തിന്റെ ഇനി വരാനിരിക്കുന്ന ചിത്രം. വരുന്ന ജനുവരിയിൽ ഇത് പൊങ്കൽ റിലീസായി പുറത്തിറങ്ങും. മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് നടൻ സൂര്യയാണ്. നാലാം സ്ഥാനത്ത് ധനുഷ്. രജനീകാന്താണ് അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് കമൽഹാസൻ. ഏഴാം സ്ഥാനം ശിവകാർത്തികേയനും സ്വന്തമാക്കി. എട്ടാം സ്ഥാനത്ത് വിക്രമും ഒമ്പതാം സ്ഥാനത്ത് വിജയ് സേതുപതിയും പത്താം സ്ഥാനം കാർത്തിയുമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്.